ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതും നോട്ടുകൾ അച്ചടിച്ചെടുക്കുന്നതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ആശയം ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ രൂപയുടെ പ്രശ്നവും അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ പരിഹാരവും എന്ന പുസ്തകത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ള തന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് റിസർവ് ബാങ്ക് നിലവിൽ വരുന്നത്. ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ മറ്റൊരു പേരാണ് Royal Royal Commission on India Currency and Finance. British വൈസ്രോയിയായ reading പ്രഭുവാണ് ഹിൽട്ടൺ യങ് കമ്മീഷനെ നിയോഗിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ബ്രിട്ടീഷുകാർ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം കൊണ്ടുവരികയും റിസർവ് ബാങ്ക് ആക്ട് പാസ്സാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊൽക്കത്തയിൽ സ്ഥാപിതമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റി. നിലവിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലെ നരിമാൻ പോയിന്റാണ്. ഷെയർ ഹോൾഡേഴ്സ് ബാങ്കായി രൂപീകരിച്ചത് കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെ ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് എന്നാണ് റിസർവ് ബാങ്ക് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിക്കുകയും ഭാരതീയ റിസർവ് ബാങ്ക് ഇന്ത്യയുടെ ഔദ്യോഗിക ബാങ്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ബാങ്ക് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് പതിനാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ R B I banking ombudsman സമ്പ്രദായം ആരംഭിച്ചു. റിസർവ് ബാങ്ക് ഗവർണർമാർ. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണറായ ഇന്ത്യക്കാരനാണ് സി ഡി ദേശ്മുഖ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ ഗവർണറും സി ഡി ദേശ്മുഖ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് നോട്ട് നിരോധന സമയത്തെ ആർ ബി ഐ ഗവർണറായിരുന്നു സർ ഉർജിത് പട്ടേൽ. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായിരുന്ന വ്യക്തിയാണ് ബനഗൽ രാമറാവു. ആർ ബി ഐ ഗവർണറായും ഇന്ത്യൻ പ്രധാനമന്ത്രിയായും സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ആർ ബി ഐയുടെ രണ്ടാമത്തെ ഗവർണറായിരുന്നു ജെയിംസ് ട്രെയിലർ. ഇദ്ദേഹമാണ് ബാങ്ക് നോട്ടിൽ ഒപ്പുവെക്കുന്ന സമ്പ്രദായം ആരംഭിച്ചത്. ആർ ബി ഐയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഗവർണറാണ് K J Udeshi. R B ഐയുടെ ആദ്യ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് Sudha Balakrishnan. R B I ഗവർണറായ R B I ഉദ്യോഗസ്ഥനാണ് എം നരസിംഹം. ആർ ബി ഐയിലെ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് ഒരു ഗവർണറും നാല് ഡെപ്യൂട്ടി ഗവർണർമാരും അടങ്ങുന്നതാണ്. നിലവിലെ R B I governor Shaktikanta Das ആണ്. ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ് ഇദ്ദേഹം.
ഡെപ്യൂട്ടി ഗവർണർമാർ M K Jain, Shri N S Vishwanath, doctor Hiralal V Acharya, doctor Shri B P Kanungo എന്നിവരാണ്. റിസർവ് ബാങ്കിൻ്റെ ആമുഖത്തിൽ റിസർവ് ബാങ്കിൻ്റെ അടിസ്ഥാന പ്രവർത്തനങ്ങളെ ഇങ്ങനെ വിവരിക്കുന്നു. ഇന്ത്യയിൽ പണസ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും പൊതുവെ രാജ്യത്തിൻ്റെ കറൻസി ക്രെഡിറ്റ് സംവിധാനം അതിൻ്റെ നേട്ടത്തിനായി പ്രവർത്തിക്കുന്നതിനും ലക്ഷ്യമിട്ട് ബാങ്ക് നോട്ടുകളുടെ വിതരണം നിയന്ത്രിക്കുന്നതിനും കരുതൽ ശേഖരം സൂക്ഷിക്കുന്നതിനും ഒരു വെല്ലുവിളിയെ നേരിടാൻ ആധുനിക പണനയ ചട്ടക്കൂട് ഉണ്ടാക്കുക. വർദ്ധിച്ചുവരുന്ന സങ്കീർണ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ ലക്ഷ്യം മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ വില സ്ഥിരത നിലനിർത്താൻ. അപ്പോൾ ആർ ബി ഐ എന്താണെന്നുള്ളതിന് ആർ ബി ഐയുടെ സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽ ആണ്, ആമുഖത്തിൽ പറയുന്ന കാര്യമാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാം, ഒന്ന് മനസ്സിലാക്കി വെക്കുക. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നം എന്ന് പറയണത് കടുവയും ഈന്തപ്പനയുമാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ. ഇന്ത്യയിൽ നോട്ട് അച്ചടിച്ചിറക്കലാണ് ആദ്യത്തെ ധർമ്മം. പിന്നെ നമ്മുടെ നാട്ടിൽ വായ്പകളെയൊക്കെ നിയന്ത്രിക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. സർക്കാരിൻ്റെ ബാങ്ക് എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്കാണ്. കേരളത്തിൽ റിസർവ് ബാങ്കിന് ശാഖകളുള്ളത് തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ്. കേരളത്തിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിന് ഉപദേശിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യയിൽ Central Monetary Authority Reserve Bank of ഇന്ത്യയാണ്. എന്താണ് മോണിറ്ററി പോളിസി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വില സ്ഥിരത നിലനിർത്തുന്നതിനും ഉയർന്ന സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനും ഒരു രാജ്യത്തിൻ്റെ മോണിറ്ററി അതോറിറ്റി പലിശ നിരക്കിലുള്ള നിയന്ത്രണത്തിലൂടെ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ വിതരണം നിയന്ത്രിക്കുന്ന പ്രക്രിയയാണ് മോണിറ്ററി പോളിസി. അപ്പോൾ എന്താണ് മോണിറ്ററി പോളിസി എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ മനസ്സിലാക്കി വെക്കുന്നത്, രാജ്യത്തിൻ്റെ വളർച്ച കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് പലിശ നിരക്കിലുള്ള നിയന്ത്രണത്തിലൂടെ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ വിതരണം നിയന്ത്രിക്കുന്ന പ്രക്രിയയാണ് മോണിറ്ററി പോളിസി എന്നുള്ളത് മാത്രം മനസ്സിലാക്കി വയ്ക്കുക. ആർ ബി ഐയുടെ വിശേഷണങ്ങൾ: വായ്പകളുടെ നിയന്ത്രകൻ, ബാങ്കുകളുടെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. ഈ വിശേഷണങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വട്ടം പി എസ് സിക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ആർ ബി ഐയുടെ വിശേഷണങ്ങളല്ലാത്തവ ഏതെന്നായിരുന്നു ആ ക്വസ്റ്റ്യൻ. ഈ മൂന്ന് ഓപ്ഷനും പിന്നെ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് നബാർഡാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. ഇതായിരുന്നു തെറ്റുത്തരം. ആർ ബി ഐ ബന്ധപ്പെട്ടുള്ള ഒരുവിധം പോയിന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാതെ പോയിട്ടുള്ള എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറയാൻ മനഃപൂർവ്വം പറയാതെ വിട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഉണ്ട്. നോട്ട് നിരോധനം, അതുപോലെ തന്നെ റെപ്പോ റേറ്റ്, ഇതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. Thank.